എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 6 Episode 18-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് ജിന്റോയുടെയും നോറയുടെയും ഒത്തുകളെ കുറിച്ചാണ്. പല കാര്യങ്ങളും ലീക്ക് ആയിട്ടുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം. അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു മാജിക് ബിഗ് ബോസിൽ നടന്നിട്ടുണ്ട്. ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടൊരു കാര്യമാണ്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പിന്നെ മോഹൻലാൽ വരുമ്പോൾ ജിന്റോയ്ക്ക് ഒരു പണി വെച്ചിട്ടുണ്ട്, അതൊരു നല്ല പണിയായിരിക്കും, അതും നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതാണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെ എത്തിക്കാനും ശ്രമിക്കുക. പവർ ടീമിൽ കയറിയ പിന്നെ ജിന്റോ നോറയുടെ പുറകെയായിരുന്നു. നോറയുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നു, നോറയ്ക്ക് പണിഷ്മെന്റ് കൊടുക്കുന്നു. നോറ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് നോറയെ കുറ്റക്കാരിയാക്കുന്നു. അങ്ങനെ നോറയെ ഒരു കണ്ടന്റ് ആക്കുന്ന പരിപാടി ജിന്റോയുടെ കയ്യിൽ നിന്ന് ഈ ആഴ്ച വന്നിട്ടുണ്ട്. ഇത്ര കലിപ്പാവാൻ 18 ദിവസത്തിനിടയിൽ ഇവർ തമ്മിൽ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ലൈവിൽ ഞാനൊന്നും മിസ്സാക്കിയിട്ടുമില്ല, ഇനി എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നം? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ആ ഒരു പോസ്റ്റിൽ നോറയും ജിന്റോയും അടുത്ത സുഹൃത്തുക്കളായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. ഇത്തവണ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് ചില ന്യൂസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ആരെയും അങ്ങ് ഫൈനലൈസ് ചെയ്തിട്ടില്ലെന്ന്. ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് കമ്പനിയായിട്ട് ഗെയിമൊക്കെ പ്ലാൻ ചെയ്തിട്ട് വരുമെന്നായിരുന്നു ബിഗ് ബോസിന്റെ അറിയിപ്പ്. അതുകൊണ്ട് അത് മാറ്റാൻ വേണ്ടി ബിഗ് ബോസ് ആരെയും അങ്ങ് ഫൈനലൈസ് ചെയ്തില്ലെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ. ബിഗ് ബോസ് എന്തെങ്കിലും പുതിയതായിട്ട് കൊണ്ടുവരുമ്പോൾ അതിന്റെ പണിയായിട്ട് ആളുകൾ വരും. ഇപ്പൊ പവർ റൂം കൊണ്ടുവന്നപ്പോൾ അത് നശിപ്പിക്കാൻ വേണ്ടി ജിന്റോ വന്നു. പുറത്തെ കാര്യങ്ങളൊക്കെ പറയരുതെന്ന് പറഞ്ഞ് ജിന്റോ തന്നെ വന്നെങ്കിൽ എല്ലാം അങ്ങോട്ട് തുറന്നു പറയുമായിരുന്നു. രാവിലെ കഥ പറയുന്ന സമയത്ത് അർജുൻ ജിന്റോയെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ നിലനിൽപ്പിന് വേണ്ടി എന്ത് ഡാഷ് തരവും കാണിക്കുന്ന ഒരു വില്ലനാണ് ജിന്റോ എന്ന്. എല്ലാവരും കൈയടിച്ചു, ജിന്റോയ്ക്കും കലിപ്പിടിച്ചു. ജിന്റോ കഥ പറയാൻ വന്ന സമയത്ത് ജിന്റോയ്ക്ക് നോറയെ അറിയാമെന്നും ഇവരൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞു. പുറത്തെ കാര്യങ്ങളാണ് ജിന്റോ അകത്ത് വന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ഉറപ്പായിട്ടും നിയമലംഘനം തന്നെയാണ്. അവിടെ വേറെയും രണ്ടുപേര് പ്ലാൻ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളതെന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താം. ഏതായാലും മോഹൻലാലിന് നല്ല പണിയാണ് കിട്ടിയിട്ടുള്ളത്. ജിന്റോ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു, ജിന്റോ നിയമലംഘനമാണ് നടത്തിയിട്ടുള്ളത്, ജിന്റോയ്ക്കെതിരെ ആക്ഷൻ ഉണ്ടാവും. അത് മാത്രമല്ല, ഈ ആഴ്ച പവർ റൂമിൽ നിന്നിട്ട് പവർ പരിപാടികൾ കാണിച്ചുകൊണ്ട് ജിന്റോ വായി തോന്നിയതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ അർജുൻ്റെ അടുത്ത് നിലനിൽപ്പിന് വേണ്ടി അച്ഛനെ വരെ തട്ടിക്കളയെന്നൊക്കെ ജിന്റോ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് മോഹൻലാൽ സീരിയസ് ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യും. നല്ല ആക്ഷൻ ആയിരിക്കും ജിന്റോയ്ക്ക് എടുക്കാൻ പോകുന്നത്. ജിന്റോയ്ക്ക് കുശാലായിരിക്കും ഈ ആഴ്ച. അപ്പൊ ജിന്റോയും നോറയും തമ്മിലടിക്കുന്നതും ഗെയിമാണോ? നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോ പവർ റൂമിൽ കയറിയതിന് ശേഷം ആ പുറത്തെ ജിന്റോയും നോറയും തമ്മിലുള്ള ആ ഒരു സൗഹൃദം വെച്ച് അതിന്റെ പവറിൽ നോറയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ നോറ ബിഗ് ബോസിന്റെ അകത്തായതുകൊണ്ട് അതൊരു കണ്ടന്റ് ആക്കി മാറ്റി ജിന്റോയ്ക്കിട്ട് പണി കൊടുത്തു. ജിന്റോ ആണെങ്കിൽ എല്ലാം കൂടെ അങ്ങ് തുറന്നു പറഞ്ഞ് ജിന്റോയും സ്കോർ ചെയ്തു. ജിന്റോയെ കുറിച്ച് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പവർ ടീമിനെതിരെ കളിക്കുന്ന ടീമുകൾക്കെല്ലാം ഒരേ പോയിന്റ് ആയതുകൊണ്ട് തന്നെ പവർ ടീമിന് തന്നെ തിരഞ്ഞെടുക്കാം ആർക്കെതിരെ കളിക്കണമെന്ന്. അങ്ങനെ വന്നപ്പോൾ ജിന്റോ റസ്മിൻ്റെ അടുത്ത് പവർ റൂമിലിരുന്ന് പറയുവാണ്, നോമിനേഷൻസിൽ വരാത്ത ആളുകളെ വേണം നമ്മൾ എതിരാളിയായിട്ട് തിരഞ്ഞെടുക്കാൻ. നോമിനേഷൻസിൽ വരാത്ത ആളുകളെ തന്നെയാണ് പവർ റൂമിൽ ഇടേണ്ടത്. അത് തന്നെയാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. കാരണം നോമിനേഷൻസിൽ വരുന്ന ആളുകളെ പവർ റൂമിൽ ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഗബ്രിയുടെ ടീമിനെ പവർ റൂമിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരാളെ പുറത്താക്കണമെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കിടക്കുന്നവരെ എങ്ങനെ നമ്മൾ പുറത്താക്കാനാ? അവർ നോമിനേഷൻസിൽ വന്നാലേ നമുക്ക് പുറത്താക്കാൻ പറ്റത്തുള്ളൂ. അതിന് അവരെ പവർ റൂമിൽ കയറ്റാനേ പാടില്ല. അങ്ങനെ നോക്കുമ്പോൾ ജിന്റോ ആദ്യം തന്നെ ഗബ്രിയുടെ ടീമിനെ അങ്ങ് കട്ട് ചെയ്തു. പിന്നെ അപ്സരയുടെ ടീമുണ്ട്, ഋഷിയുടെ ടീമുണ്ട്.
അപ്സരയോട് പണ്ടേ ഒരു സോഫ്റ്റ് കോർണർ ഉള്ളതുകൊണ്ട് തന്നെ, അപ്സര ഗുരു ആയതുകൊണ്ട് തന്നെ ജിന്റോ അപ്സരയുടെ ടീമിനെ അങ്ങ് സെലക്ട് ചെയ്തു. ഒട്ടും പിടിതരാത്തൊരു ഗെയിമറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ജിന്റോ. എല്ലാവരും ജീവിതകഥ പറയുന്ന ആ ഒരു ടാസ്കിൽ ശ്രീരേഖ വന്ന് പുള്ളിക്കാരുടെ കഥ പറഞ്ഞു. പാരലൈസിസ് ഒക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10 മാസമൊക്കെ ബെഡ് റിഡൺ ആയിരുന്നു പറഞ്ഞു. അതിനൊക്കെ ശേഷം അർജുനുമായിട്ട് ശ്രീരേഖ സംസാരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചപ്പോൾ എന്തോ ഒരു പ്രത്യേകതയൊക്കെ തോന്നി. ഒരേ ജീവിത പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുള്ള രണ്ടുപേര് കൂട്ടിമുട്ടിയ പോലെയൊക്കെ തോന്നി. അതും രണ്ടുപേരും അനുഭവിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങുന്നതിലൊക്കെ അപ്പുറത്താണ്. രണ്ട് പ്യുവർ സോളുകൾ തമ്മിൽ കാണുകയും അവരുടെ ഭാഷയിൽ തന്നെ സംസാരിക്കുകയും ചെയ്യുന്ന പോലെ തന്നെ തോന്നി. ജീവിതകഥ പറഞ്ഞപ്പോഴാണ് ഇവർ തമ്മിലുള്ള കണക്ഷൻ നമുക്ക് മനസ്സിലായത്. പക്ഷേ ഇവർ ഇതിനു മുമ്പേ കണക്റ്റായി. ആദ്യത്തെ ക്യാപ്റ്റൻസി മത്സരത്തിൽ അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എനിക്ക് വേണ്ടി മാത്രമേ കളിക്കത്തുള്ളൂ. ശ്രീരേഖയും അതുപോലെ തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് ഗെയിം അവസാനിച്ചപ്പോൾ ശ്രീരേഖ തന്റെ ബോളുകൾ അർജുൻ്റെ ബാഗിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. അർജുൻ ആണെങ്കിൽ ഒന്നും പറഞ്ഞില്ല. സാധാരണ അർജുൻ പറയേണ്ടതാണ്, വേണ്ട ചേച്ചി അത് അവിടെ ഇടാൻ. പക്ഷെ അർജുൻ ഒന്നും പറഞ്ഞില്ല. ഇവരുടെ സോൾസ് അന്നേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് കഴിഞ്ഞ് അന്ന് ശ്രീരേഖ കാണിച്ചത് ഒരു വമ്പൻ ട്വിസ്റ്റ് ആണെന്നും ശ്രീരേഖ ഒരു ഗെയിം ചേഞ്ചർ ആണെന്നും ഒക്കെ ആയിരുന്നു എല്ലാവരും പറയുന്നത്. അല്ല, അത് അവർ തമ്മിലുള്ള കണക്ഷൻ കൊണ്ട് അവർ തമ്മിൽ പരസ്പരം ഹെൽപ്പ് ചെയ്ത് മാത്രമാണ്. ആൻഡ് നോക്കി വെച്ചോ, ഇവർ രണ്ടുപേരും ഒരു ടീമായിട്ടെങ്ങാനും മത്സരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരെ സ്റ്റോപ്പ് ചെയ്യാൻ ആർക്കും സാധിക്കത്തില്ല. ഗബ്രി പവർ ടീമിനെതിരെ സംസാരിച്ച് നിരന്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാണുമ്പോൾ എന്തോ ബിഗ് ബോസ് ടീമിൽ ഗബ്രിക്ക് എന്തോ ഒരു സുഹൃത്തുള്ള പോലെയൊക്കെയാണ് തോന്നുന്നത്. ആര്യയ്ക്കൊരു ഫ്ലാറ്റ് എന്ന് പറഞ്ഞ പോലെ ഗബ്രിക്കൂട്ടിനൊരു ഫ്ലാറ്റ് എന്ന രീതിയിലൊക്കെ ഗെയിമുകൾ മാറുന്നു. കറി കുറവാണെന്ന് പറഞ്ഞ് ജാൻമണി കിച്ചൺ ടീമിന്റെ അടുത്തൊരു പരാതിയുമായിട്ട് വന്നപ്പോൾ കിച്ചൺ ടീം പറഞ്ഞു അത് പവർ റൂമിന്റെ കുഴപ്പമാണ്, അവർ കൃത്യമായിട്ട് വിളമ്പി തരാത്തതിന്റെ കുഴപ്പമാണെന്ന്. പവർ റൂം പവർ ടീം എന്നൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ഈ പൂഞ്ഞിക്കര കല്യാണരാമൻ്റെ അകത്ത് മദ്യത്തിന്റെ മണം അടിച്ചിട്ട് ഓടി വരുന്ന പോലെ ഗബ്രി ഓടി വന്ന് പവർ ടീമിട്ട് ചാമ്പുന്നു. പവർ ടീമിട്ട് പണി കൊടുക്കുന്നവർക്ക് പവർ ടീമിൽ കയറാമെന്ന് ബിഗ് ബോസ് പറഞ്ഞായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6 പുറത്താക്കപ്പെട്ട ഒരാൾ അകത്തേക്ക് കയറണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അയാളുടെ പേരുകൾ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.